Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ CI sir ആണെങ്കിൽ നമ്മളെ കനകയുടെയും ഗോവിന്ദൻ്റെ അടുത്ത് എത്തുന്നുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ നമ്മളെ മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ ഇവിടെ കല്യാണ ആലോചനയൊക്കെ വന്നേല്ലേ, അപ്പോൾ അതൊക്കെ സാർ അറിഞ്ഞല്ലേ. അങ്ങനെ പിന്നെ സാർ അതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി അവിടുത്തെ വിവരമൊക്കെ അറിയാൻ വേണ്ടി പെട്ടെന്ന് അങ്ങോട്ട് ചെന്നേയിരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, ഞാൻ എങ്ങോട്ടെങ്കിലും ട്രാൻസ്ഫറായി പോകുന്നതിന് മുമ്പ് നമുക്ക് കല്യാണം നടത്തണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വീട്ടിലാണെങ്കിൽ അമ്മയുടെ അടുത്തൊക്കെ കാര്യം പറഞ്ഞപ്പം അവർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര സമ്മതമായിട്ട് നിൽക്കുക. അമ്മയാണെങ്കിൽ ഇത് കണക്ക് ജാതകമൊക്കെ നോക്കി, പക്ഷേ എനിക്കത്ര വിശ്വാസമൊന്നും ഇല്ല. എന്നാലും പിന്നെ അമ്മയെല്ലാം നോക്കിയെന്ന് പറയുന്ന സമയത്ത് നമ്മളെ കനകയും പറയുന്നുണ്ട്, ഞാനും ജാതകമൊക്കെ നോക്കിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളെ സച്ചി സാറാണെങ്കിൽ പയ്യെ അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതെ ആ പയ്യൻ ഇവിടെ വരുമോ, നമ്മളെ അനി ഇങ്ങോട്ട് വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ.
സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇല്ല അനി വരത്തൊന്നുമില്ല, അങ്ങനൊന്നും വരത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ കനകയും പറയുന്നുണ്ട്, അത് പിന്നെ ഇപ്പം ഇവിടെ കല്യാണപ്രായം ഉള്ളൊരു പെങ്കൊച്ചുള്ളതല്ലേ, പിന്നെ അനിയുടെയും കല്യാണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് നിൽക്കുമല്ലേ, അപ്പം എപ്പോഴും ഇങ്ങോട്ട് വരാനൊന്നും പറ്റത്തില്ലല്ലോ, അങ്ങനെ അതിന് ഞങ്ങൾ സമ്മതിക്കത്തതുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ CI സാറിനൊരു കുറച്ചൊരു ആശ്വാസമൊക്കെ ആവുന്നുണ്ടേ. എന്നിട്ട് നമ്മൾ സാറ് പറയുന്നുണ്ട്, ചെയ്യാൻ അനിയുടെ കാര്യമൊക്കെ ഞാൻ കുറച്ചൊക്കെ അറിഞ്ഞു, എന്താ ഓരോ പെമ്പിള്ളേർ ഇങ്ങനെ വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ജീവിതമൊക്കെ ഇങ്ങനെ ആയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഞാനും അറിഞ്ഞു അനിയുടെ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പണി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ അറിഞ്ഞെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
നമ്മളെ സാറാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, നന്ദു എവിടെയെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ കനക പറയുന്നുണ്ട്, നന്ദുവിന് എന്തോ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ മേടിക്കണം, പിന്നെ എന്തോ കേസിൻ്റെ എന്തോ കാര്യങ്ങളൊക്കെ നോക്കണമെന്നും പറഞ്ഞിട്ട് നന്ദു പുറത്ത് പോയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ സച്ചി സാറ് പറയുന്നുണ്ട്, ഓ അതായിരിക്കും ഞാൻ വിളിച്ചിട്ട് നന്ദു ഫോൺ എടുത്തില്ല, അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വീട്ടിൽ റെസ്റ്റ് എടുക്കുമായിരിക്കുമെന്ന് വിചാരിച്ചാൽ പിന്നെ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ CI sir അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളെ നന്ദുവിനെ അനിയാട്ടോ. അവരാണെങ്കിൽ അവരെ ലോകത്തേക്ക് അവർ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് അവർ നടക്കുക. ഇതൊന്നും നന്ദുവും നമ്മളെ അനിയും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും നീ വിഷമിക്കേണ്ട, എന്തായാലും അയാൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് അതോർത്ത് നീ വിഷമിക്കേണ്ട, എന്തായാലും നമുക്ക് ഒരുമിക്കാൻ പറ്റത്തില്ല എങ്കിൽ ഞാൻ ഇപ്പോൾ എങ്ങനെ ജീവിക്കുന്നോ അതുപോലെ തന്നെ ഞാൻ ജീവിച്ചു പോവും, നിന്നെ മനസ്സിലിട്ടിട്ട് ഞാനതുപോലെ ജീവിച്ചു പോകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ അനിക്കാണെങ്കിൽ കുറച്ച് സമാധാനമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നമ്മളെ നന്ദു പറയുന്നുണ്ട്, നമ്മളെ കല്യാണം നടക്കുമോ ഇല്ലയെന്നൊന്നും അറിയാൻ വയ്യ എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ അനി പറയുന്നുണ്ട്, എന്തായാലും നടക്കും, നമ്മൾ കണ്ട ജ്യോത്സ്യന്മാരും എല്ലാവരും പറയുന്നുണ്ടല്ലോ നമ്മൾ ഒരുമിക്കുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പിന്നെ അതുപോലെ ഇപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇതിനകത്ത് ഇടപെട്ടേല്ലേ, അപ്പോൾ എന്തായാലും നമ്മൾ കല്യാണം നടക്കും, എന്തായാലും ആ നടക്കുന്ന വരെ നമുക്കെന്തായാലും കാത്തിരിക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട്
ആണെങ്കിൽ നമ്മൾ അനി പറയുന്നുണ്ട്, ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കരടായിട്ടാണെങ്കിൽ ആ CI വന്ന് കയറിയതാ, അല്ലാതെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, എന്തായാലും അയാൾക്കിട്ട് നമുക്ക് തന്നെ ഒരു പണി കൊടുക്കാം, നമ്മൾ നമ്മളെ ഫ്രണ്ട്സും എല്ലാം കൂടെ ഒരുമിച്ച് നിന്നാൽ തന്നെ അയാൾക്കിട്ടുള്ള പണി നമുക്ക് കൊടുക്കാന്നേ ഉള്ളൂ. അതുപോലെ തന്നെ മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു ഇതായത് ഓരോരുത്തർക്ക് നമ്മൾ പണിയൊക്കെ കൊടുത്തിട്ടില്ലേ, അത് കണക്ക് തന്നെ ഇപ്പോഴും നമുക്ക് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അയാൾക്കിട്ട് നമ്മൾ നമ്മളെ ഫ്രണ്ട്സും കൂടെ ഒരുമിച്ച് നിന്ന് അയാൾക്ക് പണി കൊടുക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ആ നന്ദുവും അനിയാണെങ്കിൽ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പോയിട്ടാണെങ്കിൽ അവരൊരു ജ്യൂസ് ഷോപ്പിൽ കയറിയിട്ട് അവർ ജ്യൂസ് കുടിക്കുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് അവരിങ്ങനെ പരസ്പരം അവർ ജ്യൂസുകളൊക്കെ കൈമാറി, നന്ദുവിൻ്റെ ജ്യൂസ് അനിക്കും അനിയുടെ ജ്യൂസ് നന്ദുവിനൊക്കെ കൊടുത്ത് അങ്ങനെ പരസ്പരം കൈമാറിയൊക്കെ അവർ ജ്യൂസൊക്കെ കുടിച്ച് അവരവരെ ലൈഫൊന്ന് എൻജോയ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ CI സാറാണെങ്കിൽ അവർ മുമ്പിൽ വന്ന് പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ CI ആണെങ്കിൽ ഇത് കാണുമ്പോൾ അയാൾ ആകെ ഷോക്ക് അടിച്ച് നിൽക്കുക കേട്ടോ. അതുകൊണ്ട് അയാളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നന്ദു പുറത്തെവിടെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നന്ദു വീട്ടിൽ നിന്ന് ഇറങ്ങി, എന്നിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുവാണ്, ഇവൻ്റെ കൂടെ ജ്യൂസും കുടിച്ചൊക്കെ നിൽക്കുവാണൊക്കെ ഇങ്ങനെ ഇയാളിങ്ങനെ പുറപുറത്ത് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ നന്ദു കാണുന്നുണ്ട് കേട്ടോ, നമ്മളെ CI സാറിന്. അപ്പം നന്ദു പറയുന്നുണ്ട് അനിയടുത്ത്, എന്തായാലും ഇയാൾക്കിട്ട് രണ്ട് മറുപടി കൊടുക്കണമെന്ന് ഞാൻ അന്നേ വിചാരിച്ചിരുന്നതാണ്. നിന്നെ അന്ന് അവളെ സ്റ്റേഷനിൽ കൊണ്ടിട്ട് ഉപദ്രവിച്ച സമയത്ത് ഞാൻ വിചാരിച്ചതാ നിൻ്റെ മുമ്പിൽ വെച്ച് അയാൾക്ക് നല്ല രീതിയിലൊരു മറുപടിയൊക്കെ കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചതാ. എന്തായാലും അത് ഞാൻ ഇപ്പം തന്നെ അയാൾക്ക് കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ CI സാറാണെങ്കിൽ നേരെ നന്ദുവിൻ്റെ അനിയടുത്ത് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നീ വീട്ടിലാണെങ്കിൽ പിന്നെ പുറത്തെവിടെ എന്തോ ആവശ്യത്തിന് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇവിടെ വന്ന് ഇവനുമായിട്ട് ജ്യൂസൊക്കെ കുടിച്ച് നിൽക്കുവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ CI സാറാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇങ്ങനെ പിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയൊക്കെ ഉറപ്പിച്ചിരിക്കുന്നൊരു പെണ്ണല്ലേ, ആ സമയത്ത് നീ ഇങ്ങനെ ഇവൻ്റെ കൂടെ നടക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ഇവൻ്റെ കല്യാണവും ഡിവോഴ്സൊക്കെ ആയിട്ടൊക്കെ നിൽക്കുമല്ലേ, ആ ടൈമിൽ ആൾക്കാർ നിങ്ങളെ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റായിട്ടൊക്കെ പറയത്തില്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പം ഞാൻ ഇവനുമായിട്ട് ഇന്നോ ഇന്നലെ തുടങ്ങിയ ബന്ധമല്ല, ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എത്ര നാൾ മുമ്പ് തുടങ്ങിയതാ, സാറുമായിട്ടുള്ള ബന്ധമല്ലേ ഞങ്ങൾ ഈ ഇടയ്ക്കൊക്കെ തുടങ്ങിയതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്ദു പറയുന്നുണ്ട്, ഞങ്ങൾ ഏത് രീതിയിലാണ് ഫ്രണ്ട്ഷിപ്പായിട്ട് നടന്നതെന്ന് സാറിന് ഫോട്ടോസൊക്കെ കണ്ടാൽ മനസ്സിലാവുമെന്നും പറഞ്ഞിട്ട് നമ്മൾ നന്ദു ആണെങ്കിൽ ഫോണിൽ കിടക്കുന്ന കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ CI സാറിന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനെ ഈ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഇയാളാണെങ്കിൽ ഒന്ന് ഞെട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ നന്ദു പറയുന്നുണ്ട്, എന്തായാലും നമ്മളെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ, സാറെന്നെ ഭരിക്കാൻ വരാൻ കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഭരിക്കാൻ വന്നാൽ മതി, അല്ലാതെ അതിന് മുമ്പേ എൻ്റെ അടുത്ത് ഭരിക്കാനൊന്നും വരണ്ട, വീട്ടുകാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് അത് എനിക്കിത് ഇഷ്ടമാണെന്ന് അന്നും നിങ്ങളാരും എൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആരെങ്കിലും എൻ്റെ അടുത്ത് എൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് അന്ന് ഞാൻ പറഞ്ഞോളാം എൻ്റെ അഭിപ്രായം എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക്
പറയുന്നുണ്ട്, എന്തായാലും സാർ ഇവിടുന്ന് പോകാൻ നോക്കുക, അല്ലെങ്കിൽ അതിനെക്കാട്ടി വലിയ മറുപടിയൊക്കെ സാർ എൻ്റെ വായിൽ നിന്ന് കേൾക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ CI പറയുന്നുണ്ട്, എന്തായാലും നീ നിൻ്റെ വീട്ടിൽ കള്ളത്തരം പറഞ്ഞിട്ടല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്, എന്തായാലും നിൻ്റെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ ഞാനിത് പറഞ്ഞു കൊടുക്കുമെന്ന് പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, സാർ ആരെ വേണമെങ്കിലും വിളിച്ച് പറഞ്ഞു, എനിക്കൊരു പ്രശ്നവും ഇല്ല, എനിക്കാണെങ്കിൽ ഇപ്പോൾ ആരെയും പേടിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ നന്ദു പറയുന്നുണ്ട് CI അടുത്ത്, എന്തായാലും കല്യാണം കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പിറകെ എന്നെ ഭരിക്കാനോ എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാനൊന്നും വരേണ്ട കാര്യമില്ല, എനിക്ക് സ്വയം തീരുമാനം എടുക്കാനുള്ള അവകാശങ്ങളും കാര്യങ്ങളും എനിക്കുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണെങ്കിൽ ഇതൊക്കെ അനിയുടെ മുമ്പിൽ വെച്ചല്ലേ നമ്മളെ CI എടുത്ത് പറയുന്നത്. കേൾക്കുമ്പോഴുന്ന സമയത്താണെങ്കിലും നമ്മളെ CIക്കാണെങ്കിൽ ആ ഒരു ചമ്മലുണ്ട്. കാര്യം വെച്ചാൽ അനിയും കൂടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അയാൾക്ക് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അനിയുള്ളത് കൊണ്ട് അയാൾക്കൊരു ചമ്മലുണ്ട്. അങ്ങനെ അയാളാണെങ്കിലും തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ അവിടുന്ന് നാണം കെട്ടാണെങ്കിൽ അയാളങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മൾ അനിക്കുവാണെങ്കിലും സന്തോഷമാവുന്നുണ്ട്, എന്തായാലും നന്ദു ഇങ്ങനെയൊക്കെ അയാളടുത്ത് പറഞ്ഞല്ലോ. അപ്പം ആ ഒരു ഇതിൽ നമ്മൾ അനിയും കുറച്ച് സന്തോഷത്തിലൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.